അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങളൊക്കെ അല്ലാഹു തആല പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവരുടെ എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അല്ലാഹു പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിട്ടുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ്. നമുക്കൊക്കെ അറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ശരീരത്തിൽ നൽകിയ ഓരോ അവയവങ്ങളും നമുക്ക് വളരെ വലുതാണ്. അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും. ഈ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ രണ്ട് കണ്ണ് എന്ന് പറയുന്നത്. അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത് നല്ല മാർഗത്തിൽ ചെലവഴിക്കാൻ, നല്ല മാർഗത്തിലേക്ക് നോക്കാൻ, നന്മയിലേക്ക് തിരിച്ചു കളയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അലം നജ്അൽ ലഹു ഐനൈൻ, നിങ്ങൾക്ക് രണ്ട് കണ്ണുകളെ ഞാൻ തന്നില്ലയോ മനുഷ്യ? ആ രണ്ട് കണ്ണ് തന്നത് വെറുതെയല്ല. നമുക്കൊക്കെ കാണാം, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, ബനി ഇസ്രായേലുകാരിൽപ്പെട്ട ഒരു മനുഷ്യന്റെ ചരിത്രം. 500 വർഷക്കാലത്തോളം ഇബാദത്ത് ചെയ്ത മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ദ്വീപിലാണ് ജീവിച്ചത്. വലിയ സംഭവമാണ്. മരണപ്പെട്ട് അള്ളാഹിന്റെ അടുക്കലെത്തിയ സമയത്ത് അള്ളാഹു തആല മലക്കളോട് പറഞ്ഞ സംഭവം നമുക്ക് കേട്ടിട്ടുണ്ടാവും. മലക്കളെ വിളിച്ചിട്ട് പറഞ്ഞ, മലക്കളെ, ഈ മനുഷ്യൻ 500 വർഷക്കാലം ഇബാദത്ത് ചെയ്ത ആളാണ്, അതുകൊണ്ട് എൻ്റെ റഹ്മത്ത് കൊണ്ട് എൻ്റെ കാരുണ്യം കൊണ്ട് ഇവനെ ഈ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അവിടെ വെച്ച് മലക്കളോട് തർക്കിച്ചു എന്ന, അള്ളാഹിനോട് തർക്കിച്ചു എന്ന, അള്ളാഹുവേ, നിന്റെ ഔദാര്യമായിട്ട് എനിക്ക് സ്വർഗം വേണ്ട, മറിച്ച് ഞാൻ ചെയ്ത 500 വർഷത്തെ ഇബാദത്തിന് പകരമായിട്ട് സ്വർഗം തന്നാൽ മതി എന്ന് പറയുമ്പോൾ അള്ളാഹു തആല മലക്കളോട് പറഞ്ഞു എന്നാൽ ഞാൻ അവനക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെയും അവൻ ചെയ്തു കൂട്ടിയതായ 500 വർഷക്കാലത്തെ ഇബാദത്തും നീ കമ്പയർ ചെയ്ത് കൂട്ടിക്കിഴിച്ച് ഏതാണ് കൂടുതലെങ്കിൽ അതിന് നീ ഫലം പ്രഖ്യാപിക്കണമെന്ന് മലക്കളോട് ഏൽപ്പിച്ചപ്പോ ആ മനുഷ്യനക്ക് അള്ളാഹു തആല കൊടുത്ത അനുഗ്രഹങ്ങൾ രണ്ട് കണ്ണുകളിൽ ഒരൊറ്റ ഒരു കണ്ണ്, ആ കണ്ണ് മാത്രം എടുത്ത് പരിശോധിച്ചപ്പോൾ അവൻ ചെയ്ത 500 വർഷത്തെ ഇബാദത്ത് അതിൻ്റെ അടുത്തെത്താൻ പോരാതെ വന്നു എന്ന. ഇത് കണ്ടപ്പോൾ ആ മനുഷ്യൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു എന്ന, അള്ളാഹുവേ, നിന്റെ അനുഗ്രഹമായിട്ട് റഹ്മത്തായിട്ട് എനിക്ക് സ്വർഗം തന്നാൽ മതി, എൻ്റെ ഇബാദത്തിന് പകരമായിട്ട് സ്വർഗം തരണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.
എത്രത്തോളം മഹത്വമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ഒരു ചരിത്രം ഞാൻ പറഞ്ഞത്. അപ്പോൾ വളരെയധികം മഹത്തായ സംഗതിയാണ് കണ്ണ് എന്നുള്ളത്. കാരണം അൽ ഹിക്മത്ത് ഫീ മഖ്ലൂഖാത്തിൽ എന്ന കിതാബിൽ കാണാം, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെക്കുറിച്ച് മാത്രം, അതിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചും അതിന്റെ മഹത്വങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൽ പറയുന്നുണ്ട്, കണ്ണ് നമുക്കൊക്കെ നമ്മുടെ കണ്ണിലെ കണ്ണീരിന് ഉപ്പുരസമാണ് അല്ലേ? അതെന്തിനാ, എന്തിനു വേണ്ടിയിട്ടുള്ളതാ? നമ്മുടെ കണ്ണിലേക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചാതി, അതില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജന്തുക്കൾ എന്തെങ്കിലും നിസാരമായി പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിർജീവമാക്കാൻ, അതിനെ പുറത്തേക്ക് തള്ളിക്കളയാൻ, അതിന്റെ വീര്യം കുറച്ച് കളയാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയുള്ള ഒരു വിഷമായിട്ട് അള്ളാഹു തആല സൃഷ്ടിച്ചതാണ് കണ്ണിൽ ഉപ്പ് എന്നുള്ളത്. അതുപോലെ നമ്മുടെ ശരീരത്തെ ഓരോ അവയവങ്ങളെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും വളരെയധികം മഹത്വമേറിയതാണ്. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ, ചിന്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത്, അള്ളാഹിനെ കുറിച്ച് അറിയണമെങ്കിൽ, ഒരു മനുഷ്യക്ക് അള്ളാഹിനെ കുറിച്ച് അറിയണമെങ്കിൽ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ എന്ന. ഒരു മനുഷ്യൻ അവന്റെ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹിനെ കുറിച്ച് അവൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന, അവനറിയാൻ കഴിയുമെന്ന്. അവനെ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ടവർ, നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നല്ല, ഏറ്റവും വലിയ ഒരു നമുക്ക് പ്രധാനപ്പെട്ട അവയവമാണ് കണ്ണ്. എന്നാൽ കണ്ണിന്റെ കാഴ്ച ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അസുഖങ്ങളായിട്ട്, ബുദ്ധിമുട്ടുകളായിട്ട്, പ്രയാസം അനുഭവിച്ച് പലതരത്തിലുള്ള അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്. അതല്ലെങ്കിൽ കണ്ണിലേക്ക് വരുന്ന നരമ്പ് തളർന്നിട്ട് അതിനും വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ബാധിച്ചുകൊണ്ട് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്. അല്ലെങ്കിൽ തിമിരം ബാധിച്ചുകൊണ്ട് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് അല്ലാഹു തആല നൽകിയ കാഴ്ച അത് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ, അത് കണ്ണിന് ഒരു രോഗവും വരാതിരിക്കാൻ, ഉള്ള കാഴ്ച നിലനിർത്താൻ വേണ്ടി മഹാമാരമെ പഠിപ്പിച്ചു തന്ന കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിളായ കാര്യമാണ്. നാം ശ്രദ്ധിച്ച് കേട്ടാൽ മതി, ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി. നാം ചെയ്യേണ്ടത്, നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ പള്ളികളിൽ 5 വക്കത്ത് ബാങ്ക് വിളിക്കും. ഈ ബാങ്ക് ശ്രദ്ധിക്കുക, അതാണ് ആദ്യമായി ചെയ്യേണ്ടത്. അതിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോ അത് കേൾക്കുന്ന സമയത്ത് നാം ഓരോരുത്തരും മർഹബം ബി ഹബീബി വ ഖുർറത്തു ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചൊല്ലി രണ്ട് വിരലുകൾ ചുംബിച്ചുകൊണ്ട് നമ്മൾ രണ്ട് കണ്ണിങ്ങനെ തടവി കൊടുക്കുക. രണ്ട് കണ്ണ് നമ്മൾ എന്ത് ചെയ്യുക? മർഹബം ബി ഹബീബി വ ഖുർറത്തു ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് ഇങ്ങനെ ചുംബിച്ചുകൊണ്ട് നമ്മൾ രണ്ട് കണ്ണുകൾ ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ തടവി കൊടുക്കുക.
ഇങ്ങനെ രണ്ട് വട്ടം ബാങ്കിൽ പറയുമ്പോൾ രണ്ട് വട്ടം ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇത് സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കണ്ണിന് കാഴ്ച ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ഉള്ള കാഴ്ച നിലനിർത്തി കിട്ടും. കണ്ണ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും ഇല്ലാതെയാകുമെന്ന. അതിന് നാം ചെയ്യേണ്ടതെന്താ? ബാങ്ക് നാം ശ്രദ്ധിച്ചു കേൾക്കണം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചു കേൾക്കണം. ഹദീസിൽ കാണാം, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുന്നവന് മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം ചൊല്ലാൻ കഴിയുകയില്ല എന്ന, അവന്റെ നാവ് പെടപെടയ്ക്കുമെന്ന. അല്ലാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കണ്ണിന് കാഴ്ച ശക്തി വർദ്ധിച്ചു കിട്ടാൻ നാം ചെയ്യേണ്ടത് ബാങ്ക് ശ്രദ്ധിച്ച് കേട്ട് അതിന് ജവാബുകളൊക്കെ കൊടുത്ത് ആ കൊടുക്കുന്ന സമയത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സ്ഥലത്തെത്തുമ്പോൾ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, മർഹബൻ ബി ഹബീബി വ ഖുർറതു ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് നമ്മ രണ്ട് കൈ രണ്ട് തള്ളവിൽ ഇങ്ങനെ ചുംബിച്ച് നമ്മുടെ രണ്ട് കണ്ണിങ്ങനെ മൂന്ന് വട്ടം ഇങ്ങനെ തടവി കൊടുക്കുക. അല്ലാഹു തആല ജീവിതത്തിൽ ഇത് പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അല്ലാഹു തആല നൽകിയ നമ്മുടെ കണ്ണ്, അതിന്റെ കാഴ്ച അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. കാഴ്ചയുമായി ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങളും അല്ലാഹു തആല, പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിത്തരട്ടെ. നമുക്ക് നൽകിയ കാഴ്ച അല്ലാഹു തആല മരണം വരെ അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അറിയുന്ന ആളുകളോടൊക്കെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനൊക്കെ അമർത്തിയിട്ടുണ്ടെങ്കിൽ നാം ചെയ്യുന്ന ഓരോ ദിവസത്തെ ക്ലാസ്സും പെട്ടെന്ന് നിങ്ങളിലേക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അല്ലാഹു തആല നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകട്ടെ. ഒരു അറിവ് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കൽ അത് സ്വതക്കയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും മുന്നിട്ടിറങ്ങുക. അല്ലാഹു തആല ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ ബാബുകൾ രണ്ട് ലോകത്തും അല്ലാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഈ Voice of Jareed Darimi എന്ന ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.